എന്താ അച്ഛമ്മ ചിരിക്കണേ?
അല്ലടി മോളെ, പണ്ടൊരു വിഷുവിനെ നിന്റെ അച്ഛൻ നമ്മുടെ സുമേഷിനെ കണ്ണും പൊത്തി വിഷുക്കണി കാണിക്കാനാണെന്നും പറഞ്ഞു കൊണ്ട് ഈ ചാണാക്കുഴി തള്ളിയിട്ട്.
എന്റെ പൊന്നു, നേരത്തെ പറഞ്ഞെങ്കിൽ ശംഭുവിനിട്ട് രണ്ടെണ്ണം പണി കൊടുക്കായിരുന്നു.
അതിനൊന്നും നിൽക്കണ്ട കേട്ടോ. അന്ന് തന്നെ അവന്മാർ എന്നെ വലിയ പ്രശ്നമാക്കിയെന്നറിയാം. നീ ഇനി ഇതും കേട്ടോണ്ട് പോയി പിള്ളേരുടെ അടുത്ത് കുരുത്തക്കേടൊന്നും കാണിക്കാൻ നിൽക്കണ്ട, പറഞ്ഞേക്കാം.
എന്നാ വേണ്ട, ഞാൻ ഒരാഗ്രഹം പറഞ്ഞതേ ഉള്ളൂ.
ആ ഓ, വല്ലാത്തൊരാഗ്രഹമായി പോയത്.
ഡി ലളിതേ, പണി പാളി.
ഏ
ഇന്ന് ബാങ്ക് അവധിയല്ലേ, അതുകൊണ്ട് വിഷു കൈ നീട്ട ഇന്ന് കൊടുക്കാൻ പറ്റില്ല കേട്ടാ.
ഹലോ, ഒന്ന് നിന്നേ. അതിന് നിങ്ങളെന്തിനാ ഇന്നിപ്പം ബാങ്കിലോട്ട് ഓടുന്ന? എ ടി എം എടുത്താ പോരെ?
അത് ശരി, അപ്പൊ നീയൊന്നും അറിഞ്ഞില്ല?
ഇല്ല.
എടി, കഴിഞ്ഞ ആഴ്ച മൂന്ന് പ്രാവശ്യം പിൻകോഡ് തെറ്റിച്ച് കുത്തിയിട്ട് എന്റെ കാർഡൊക്കെ ബ്ലോക്ക് ആയിരിക്കുമല്ലേ. ഇനിയിപ്പോ പിന്നെ അത് ബാങ്കിൽ പോയാലൊക്കെ അല്ലേ ശരിയാക്കാൻ പറ്റൂ.
അമ്മ പറഞ്ഞായിരുന്നു അപ്പൂപ്പ എന്തെങ്കിലും അടവായിട്ട് കൊണ്ടുവരുമെന്ന്.
ആ ആ നിന്റെ അമ്മ അങ്ങനെ പലതും പറയും.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
കൊച്ചാ, ഇത് അടവൊന്നുമല്ല.
എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി നിങ്ങളുടെ എ ടി എം കാർഡ് എടുത്തോണ്ട് വാ. നമുക്ക് രണ്ടുപേർ കൂടെ ഒരുമിച്ച് ഒന്ന് എ ടി എം വരെ പോയി നോക്കാം.
അതെന്തിനാടി ഇപ്പൊ അതങ്ങനെ?
ഏ, നിങ്ങളൊരുമാതിരി അടവെടുത്താൽ ഞാൻ മറ്റേ കാര്യം എല്ലാവരോടും പറഞ്ഞു കൊടുക്കും കേട്ടോ.
ഏത് കാര്യം അച്ഛമ്മ?
ഏ ഒന്നുമില്ല മോളെ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
എ ടി എം വർക്കിംഗ് ആണോ അല്ലയോ?
ആ, വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണെങ്കിൽ നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളുടെ കാർഡും കൊണ്ട് പോയി പൈസ എടുത്ത് ഉച്ചയ്ക്ക് മുന്നേ പിള്ളേർക്കെല്ലാം വിഷുക്കന്നീട്ടം കൊടുത്തു.
ഈ പറഞ്ഞ മനസ്സിലാവില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും തീരാ അല്ല പിന്നെ.
നാളെയാണ് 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 നാളെയാണ്.
എന്തുവാ ചെറുക്കാൻ, മനുഷ്യന്റെ ജീവൻ പോയല്ലോ.
ബാക്കി പറയട്ടെ മാ, മടിച്ചിക്കാതെ അറച്ചിക്കാതെ രണ്ടുപേരും ഒന്ന് ടിക്കറ്റ് എടുത്താട്ടെ.
എന്തോന്നടാ ഇതൊക്കെ?
ലോട്ടറി കണ്ടിട്ട് മനസ്സിലായില്ലേ അച്ഛാ, ഇനി എന്നെ പിടിച്ചാ കിട്ടൂല. ഞാൻ പണ്ട് തൊട്ട് ഒരു ഐശ്വര്യമുള്ളതെന്നറിയാലോ. രണ്ടാം സമ്മാനം മൂന്നാം സമ്മാനം എൻ്റെ ലോട്ടറി എടുക്കുന്നവർക്കായിരിക്കും അടിക്കുന്നേ.
അപ്പൊ ഒന്നാ സമ്മാനം?
എടി അത് വിറ്റ് പോവാതെ എൻ്റെ കയ്യിൽ ബാക്കി ഇരിക്കുന്ന ടിക്കറ്റിന് രക്ഷപ്പെട്ടില്ലേ? അച്ഛാ ടിക്കറ്റ് അടിച്ചാ.
ആടാ അവിടുന്ന്, എനിക്കൊന്നും വേണ്ട നിന്റെ ലോട്ടറി.
അച്ഛാ എടുക്കച്ചാ, വിറ്റ് പോയില്ലേ പ്രശ്നമാവുന്ന്.
പ്രശ്നമാവട്ടെടാ. നിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞ ഇപ്പൊ ഇതും പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരാൻ.
അമ്മ അമ്മെങ്കിലും എടുക്കാമ്മ.
എടുത്തോണ്ട് പോടാ, അവൻ്റെ ഒരു ലോട്ടറിയും കച്ചവടവും.
വേണ്ട, ആരും എടുക്കണ്ട.
ഓ
ഞാൻ ആ റോഡിൽ പോയി ടിക്കറ്റ് വിറ്റോളാം.
ഓ
ആൾക്കാരെ സോപ്പിട്ട് കയ്യിലെടുക്കാൻ എടുക്കാനുള്ള ടിക്കറ്റ് ടെക്നിക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആയിക്കോട്ടെ,
ആ ഓക്കെ,
ഓ
ആയിക്കോട്ടെ.
നാളെയാണ് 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 ബമ്പർ ഞെറുക്കെടുപ്പ് നാളെയാണ് നാളെയാണ് ഒരു കോടിയുടെ ബമ്പർ ഞെറുക്കെടുപ്പ് നാളെയാണ്.
അങ്ങോട്ട് അങ്ങോട്ട് വെളിയിലോട്ട് പോയിന്ന് വിളി.
ഇത് കറങ്ങി തിരിഞ്ഞ് മിക്കവാറും അച്ഛൻ്റെ അപ്പൂപ്പന്റെ തലയ്ക്ക് വീഴുമെന്ന് തോന്നി.
ഈ കൊച്ചേ കരുനാക്കെടുത്ത് വളയ്ക്കല്ലേ. യോ
അച്ഛമ്മ, ഞാൻ കരുനാക്ക് കൊണ്ടൊന്നും അല്ല ഇങ്ങനെ ആവുന്നത്.
നീ ഒന്നും കാര്യമാക്കണ്ട.
എടി ഉറക്കപ്രാന്തി,
എന്തുവാ അച്ഛമ്മ, ഞാൻ അറിയാതെ ആദ്യമായിട്ട് വിഷുവിനൊന്ന് നിന്ന് ഉറങ്ങിപ്പോയി. അതിനിവിടെ ഉള്ള എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യരുത് കേട്ടോ.
എടി വർഷത്തിൽ ഒരിക്കലല്ലേ ഒരു വിഷു വരൂ. അന്ന് നീ ചാരി നിന്ന് ഉറങ്ങാതെ ഉണർന്നു ഉണർന്നിരുന്നൂടെ?
സോറി അച്ഛമ്മ, അത് പിന്നെ ഞാൻ
എന്തായാലും ഞാനും കുഞ്ഞുണ്ണിയും കൂടെ വിളിച്ച് ആ രാഘവ സംസാരിച്ചു. അങ്ങനെ ഒരു പരിഹാരം പറഞ്ഞിട്ടുണ്ട്, അത് നീ ചെയ്യണം.
എന്തുവാ അച്ഛമ്മ?
കുംഭകർണ പൂജ എന്ന് പറഞ്ഞൊരു പൂജയുണ്ട്, അത് നീ ആ രാഘവ ജോത്സ്യരെ വീട്ടിൽ ചെന്നിട്ട് അത് ചെയ്യണം.
കുംഭകർണ പൂജയോ? അതെന്തുവാ?
വലിയ പരിപാടിയൊന്നുമില്ല. അരമണിക്കൂർ നിന്റെ കാലിൻ്റെ വെള്ളയ്ക്ക് ഇക്കിളിയാക്കും.
അത് കഴിയുമ്പോൾ ഒരു പ്രസാദം തരും. അത് കൊണ്ടുവന്ന് ചെരുപ്പിടാതെ നൂറ് വീട്ടുകളിൽ കൊടുക്കണം.
അരമണിക്കൂർ കാൽപാദത്തിൽ ഇക്കിളിയാക്കുമെന്നോ? എന്റെ പൊന്നച്ചമ്മ, ആ രാകേഷ് ജോത്സ്യന് പ്രാന്താണ്. അതെല്ലാം കേട്ടു തുള്ളാൻ ഇവിടെ കുറെ എണ്ണവും.
നീ മിണ്ടരുത്. നീ പറയുന്നത് ഇങ്ങോട്ട് അനുസരിച്ചാൽ മതി. രാവിലെ നിന്നോട് നിന്ന് ഉറങ്ങാൻ ആര് പറഞ്ഞു?
അച്ചമ്മ കഷ്ടമുണ്ട് അച്ചമ്മ, ദൈവം ഇതെന്തൊരു കഷ്ടമാണോ.
നാളെയാണ് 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 ബമ്പർ ഞെരക്കെടുപ്പ് ഞാളെയാണ്.
എടാ സുമേ, നീ ഒന്ന് അച്ചമ്മനെ പറഞ്ഞ് മനസ്സിലാക്കടാ. അച്ചമ്മ പറയുവാ ഞാൻ എന്റെ കാലിന്റെ അടിയിൽ അരമണിക്കൂർ ഇക്കിളിട്ടിട്ട് ഞാൻ നൂറ് വീട്ടിൽ പോയിട്ട് ചെരുപ്പിടാതെ പോയി പ്രസാദം കൊടുക്കണമെന്നൊക്കെ.
നൂറ് വീട്ടിലോ?
ആടാ.
ഒറ്റ മിനിറ്റ്.
ഇതെന്തിനാ?
എന്തായാലും നീ നൂറ് വീട്ടിൽ പോയില്ലേ, ഈ ടിക്കറ്റോട് വിറ്റതാ.
കൊണ്ട് പോകണം നിന്റെ അമ്മൂമ്മയുടെ ഒരു ടിക്കറ്റ്. അമ്മൂമ്മയുടെ ടിക്കറ്റ് എന്നല്ലേ പറഞ്ഞേ, അച്ചമ്മയുടെ ടിക്കറ്റ് എന്നല്ലല്ലോ പറഞ്ഞേ.
ചില സ്ഥലങ്ങളിലൊക്കെ അച്ചമ്മ അമ്മൂമ്മയെന്നാ വിളിക്കുന്ന അച്ചമ്മ.
പക്ഷെ ഞാൻ അ- അമ്മയുടെ അമ്മേനെയാണ് അച്ചമ്മ ഉദ്ദേശിച്ചത്.
എന്തായാലും ശരി, ആ ഉത്തമനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പൂജ ചെയ്തിട്ട് വാ.
അച്ചമ്മ അത് പിന്നെ പോണോ അച്ചമ്മ?
അടി വേണോ നിനക്ക്?
വേണ്ട, ഞാൻ പോയിക്കോളാം.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓരോ വീട്ടിലും രണ്ട് ടിക്കറ്റ് വീതം കൊടുത്താൽ മാത്രം മതി നീ.
എടാ ചെറുക്കാൻ, നിന്റെ ചെവിക്കളി ഞാൻ അടിച്ചു പൊട്ടിക്കും കേട്ടോ. നീ ഓരോന്ന് പോയി ഒപ്പിച്ചിട്ട് വന്നിട്ട് ഞാൻ പോയി ടിക്കറ്റ് വെക്കണമെന്ന് പറഞ്ഞത് എവിടുത്തെ ന്യായമാ?
എടി നിനക്ക് കൊടുക്കാൻ പറ്റത്തില്ല, നീ അത് പറഞ്ഞാ പോരെ. വെറുതെ എന്തിനാ ഷോ കാണിക്കുന്നത് എന്തിനാ?
ആ പിന്നെ ഷോ കാണിച്ചോനു.
ഷോ കാണിച്ചാ നീ എന്തോ ചെയ്യും?
ഇവിടെ കിടന്ന് അടി കൂടരുത്. രാവിലെ ഉം, പിന്നെ നല്ലൊരു ദിവസമായിട്ട് അടി ഉണ്ടാക്കാനുള്ള പണിയാന്ന് എല്ലാവരും ഇറങ്ങിപ്പോക്കോളി.
അത് അവിടുത്തെ പറയാ അച്ചമ്മ അങ്ങോട്ട്.
ഇറങ്ങിപ്പൊടി.
നീ എന്തിനാ എന്നെ ലോട്ടറി ടിക്കറ്റ് കീറി കളഞ്ഞേ? ഏ നീ നീ ഉണ്ടാക്കൊണ്ടുവന്ന ലോട്ടറി ലോട്ടറി ടിക്കറ്റാണോ അത്?
നിന്നെ ആരെങ്കിലും ആ അല്ലല്ലോ, അപ്പൊ പിന്നെ നീ തന്നെ കൊണ്ടുപോയി വിൽക്കണമായിരുന്നു.
അ- അടി വാങ്ങിക്കരുത്. ആ
അത് തന്നെ എനിക്ക് പറയാനുള്ളത്.
എന്റെ അഭിപ്രായത്തിലുണ്ടോ ഈ രാജേഷ് ജോത്സ്യന് രണ്ടടിയുടെ കുറവുണ്ട്.
സത്യമാ.
രണ്ടല്ല.
നിങ്ങളുടെ അച്ഛൻ പഠിച്ച പണി പല അടവ് പറ്റിയിട്ടുണ്ടല്ലോ. അമ്പിനും വില്ലിനും അടുക്കാൻ നിന്ന് ഞാനിത് നിങ്ങൾക്ക് എല്ലാവർക്കും കായ് നിറച്ച് വിഷു കൈനീട്ടം തരാൻ കൊണ്ടുവന്നിരിക്കുക.
അടിപൊളി.
കൊള്ളാണോ അച്ഛാ?
ഓ ആണടേ.
അച്ഛാ വിഷു കൈനീട്ടം തരുമ്പോ നല്ല പ്രസന്നമായ മുഖത്തോടെ വേണ്ട തരാൻ.
ഓ എനിക്ക് അഭിനയൊന്നും അത്ര വശമില്ല.
ആ സാരമില്ല, അച്ഛന്റെ മുഖം ഇങ്ങനെ തന്നെ വെച്ചിട്ട് കൈനിറയെ കൈനീട്ടം ഇങ്ങനെ തന്നാ മതി.
എഴുതും കൊടുക്ക് നിങ്ങൾ.
ഓ എന്നാ പിടിച്ചോ.
ചത്താലും വേണ്ട.
ആ പിടി.
Thank you അച്ഛാ.
ഓ എന്നാ
നാളെയാണ് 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 നാളത്തെ ബായ്ക്കുറി.
എടാ ഓടി വാടാ, കൈനീട്ടം കൊടുക്കുന്നു വാ.
എന്നെ വിളിക്കാതെ കൈനീട്ടം കൊടുക്കുന്നു.
എന്നാ ഇങ്ങോട്ട് വാ. ആ
നീ മേടിച്ചോ.
അയ്യോ.